എല്ലാവരും ചെന്ന് പട്ട പട്ട് വലിച്ച് മോൻ മൂടുകയാണ്. മതി, കൊള്ളിയെടുത്തോ.
അങ്ങോട്ട് മാറി
എന്നാ ഇങ്ങോട്ട് അങ്ങോട്ട് പൊക്കോളാം.
ഇനി പുറകെ നട പിള്ളേരൊന്ന് മാറിക്കേ. ഒരാൾക്ക് അവരുടെ കർമ്മം ഒന്ന് മാറ്. ഇനിയെങ്കിലും ഒന്ന് മാറ്. കഴിഞ്ഞല്ലോ, ഇനിയും കഴിഞ്ഞു, മാറ്. എല്ലാവരും ഒന്ന് മാറ്. അവർ കർമ്മം ചെയ്യട്ടെ.
നമുക്കെല്ലാം മാറാം.
ഒരു പ്രാവശ്യം മുഖത്തൊന്ന് വലിച്ചു
മക്കൾ മേടിച്ച് കൊള്ളി വെക്ക്.
അച്ചു
എന്നാ എല്ലാവർക്കും കൊള്ളി വെക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും കൊടുക്കും. ഈ പിള്ളേർക്കും കൊടുക്കണം കേട്ടോ, എല്ലാവർക്കും ഓരോന്ന് കൊടുക്കും.
ആ
മോനെ, ഒരു മാവിന്റെ കമ്പ്, ഒരു ചന്ദനച്ചിമിഴ്
ഇവിടെ മാവിന്റെ കമ്പുണ്ട്.
എവിടെ പറഞ്ഞു എവിടെ പറഞ്ഞു
ആലപ്പുഴ കാവാലത്താണ് ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. കുട്ടനാടിൻ്റെ ഉൾപ്രദേശമാണ് കാവാലം. ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ് ആയുഷ് പഠിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ വാഹനാപകടത്തിൽ മറ്റ് നാല് സഹപാഠികൾക്കൊപ്പം മരണം സംഭവിക്കുകയായിരുന്നു. ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ പ്രതീക്ഷയായിരുന്ന ആയുഷിന് ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ്.
ബാക്കിയുള്ളവരെല്ലാം ഇഷ്ടമുള്ള ഭാഗത്ത് വെച്ചോ. കൊള്ളി വെക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും കൊള്ളി മേടിച്ച് ഇഷ്ടമുള്ള ഭാഗത്ത്
നാല് വർഷം കൂടി കഴിഞ്ഞാൽ ഡോക്ടറായി കാവാലം പ്രദേശത്തിന് ഡോക്ടറെ ലഭിക്കേണ്ടിയിരുന്നു. കുടുംബത്തിന് വലിയ നഷ്ടം. പഠിക്കാൻ മിടുക്കനായിരുന്നു. സാധാരണ സാഹചര്യത്തിൽ നിന്ന് പഠിച്ച് മിടുക്കനായി എം ബി ബി എസിന് എൻട്രൻസ് പരീക്ഷയിലൂടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ വാങ്ങി. വലിയ പ്രതീക്ഷയായിരുന്ന ആയുഷിനെയാണ്
നാലിൽ വെക്കാനുള്ളവരെ വെച്ചേ.
അപകടം കവർന്നെടുത്തത്.
നെയ്ക്കുപ്പി എന്ത് നെയ്
നെയ്യ് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
കൊച്ചിന്
അതിൽ കൊള്ളി വെക്കാൻ താല്പര്യമുള്ളവരുണ്ടോ?
ശിരസം മുതൽ പാദം വരെ നീളത്തിൽ ഒഴിച്ച് അവിടെ ചെന്ന് വീഴണം കേട്ടോ.
അവിടെ തീർത്തേര്. അതങ്ങ് വെച്ചാൽ മതി.
കർപ്പൂരം വെച്ചോ.
കർപ്പൂരം ഇരിപ്പുണ്ടോ?
പന്തം
ശരണ്യ സ്നേഹജൻ തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ശരണ്യ, ഏറെ ദുഃഖകരമായ, ഒരുപാട് മനസ്സിന് പ്രയാസം ഉണ്ടാക്കുന്ന രംഗങ്ങളാണ്.
ശരി, പുറകോട്ട് പുറകോട്ട്.
ഈ സ്വന്തം വീടല്ലല്ലോ, അതൊരു ബന്ധുവിൻ്റെ വീട്ടിലാണ് ആയുഷ് താമസിച്ചു കൊണ്ടിരുന്നത്.
അത്
എങ്ങനെയാണ് ആ ഗ്രാമം, ആ നാട് ഈ ഒരു വിയോഗത്തോട് പ്രതികരിക്കുന്നത്?
രഞ്ജിത്ത്, ഇത് ആയുഷിന്റെ അച്ഛന്റെ കുടുംബ വീടാണ് ഇപ്പൊ സംസ്കാരം നടക്കുന്ന വീട്. ആ, ഇവിടെ ഇപ്പോൾ അഡ്മിഷൻ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കഴിഞ്ഞ കുറച്ചു നാൾ മുമ്പ് തന്നെ അവർ കുടുംബത്തോടൊപ്പം തന്നെ ഇവിടെ വന്നു പോന്നിരുന്നതാണ്. അമ്മ ഇൻഡോറിലെ നേഴ്സാണ്, അച്ഛനും അവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടെ ആയിരുന്നു ആയുഷിന്റെ പഠനവും കാര്യങ്ങളും എല്ലാം അവിടെ തന്നെയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ആ എൻട്രൻസ് എഴുതുന്നത്. രണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിലും ഒപ്പം ആലപ്പുഴ മെഡിക്കൽ കോളേജിലും രണ്ടിടത്തും അഡ്മിഷന് വേണ്ടി ക്വാളിഫൈഡ് ആയിരുന്നു. രണ്ടിടത്തും വിളിച്ചതാണ്. പിന്നെ അച്ഛന്റെ കുടുംബം ഇതായതുകൊണ്ടും ബന്ധുക്കളൊക്കെ ഒരുപാട് ബന്ധുക്കൾ ഇവിടെയുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഇവിടെ ആയതുകൊണ്ട് തന്നെ ആണ് ഇങ്ങോട്ട് അഡ്മിഷൻ ആലപ്പുഴയിലേക്ക് അഡ്മിഷൻ എടുക്കാമെന്ന് കരുതി അവർ ആലപ്പുഴ തെരഞ്ഞെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. അത്ര ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു ആ കുട്ടി എന്നുള്ളതാണ്. നന്നായി പഠിക്കുമായിരുന്നു. അപ്പം ആ വീടിന്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. അമ്മ നേഴ്സാണ്, അമ്മ ഉഷ നേഴ്സാണ്. അപ്പൊ ആ അവരുടെയൊക്കെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ഒരു മകനും ഒരു മകളുമാണുള്ളത്. മകള് ആയുഷിന്റെ മൂത്ത ചേച്ചിയാണ്. അവര് രണ്ടുപേരും പഠനവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ആളുകളാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഈ ആലപ്പുഴ തിരഞ്ഞെടുക്കുന്ന ഒന്നര മാസത്തിന് ശേഷം ഇങ്ങനെ ഒരു ദുരന്ത സമാനമായൊരു സംഭവം ആ കുടുംബത്തിൽ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ഗ്രാമ കാവാലത്തെ ഒരു ഗ്രാമ ഗ്രാമമാണ്, ഗ്രാമപ്രദേശമാണ്. ആ ഒരു സ്നേഹം എല്ലാവർക്കും പരസ്പരമുണ്ട്, ആ ഒരു അടുപ്പം എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ എല്ലാവരും ഭയങ്കര വിഷമത്തിലാണ് എന്ന് തന്നെ പറയാം. വളരെ വിഷമത്തോടു കൂടിയാണ് ഓരോ നിമിഷവും ഇവിടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ കുട്ടനാട് എം എൽ എ അടക്കമുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. ഇതിന്റെ ചടങ്ങുകൾ എല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇനി ആ ചിതയിലേക്ക് മൃതശരീരം എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു ഒരായിരം സ്വപ്നങ്ങൾ, രക്ഷ രക്ഷകർത്താക്കളുടെ ഒരായിരം സ്വപ്നങ്ങളാണ് മണ്ണോട് ചേരാൻ പോകുന്നത്. അത്ര ദുഃഖകരമാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് തന്നെ പറയാം. എങ്ങനെ താങ്ങാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരം നൽകാൻ കഴിയാത്ത വിധം അത്രമേൽ ആഴത്തിലുള്ള ദുഃഖം ഇവിടെ നിഴലിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് ഇപ്പോഴും ഒരു ഒരു കാര്യവും ആ അമ്മയ്ക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പോലും കഴിയുന്നില്ല. അത്ര ഭീതിതമാണ്. അവരോട് നമുക്ക് അവരുടെ ചോദ്യങ്ങൾക്കോ അവരുടെ പ്രതികരണങ്ങൾക്കോ ഒന്നും മറുപടി പോലും കഴിയാൻ പറയാൻ കഴിയാത്ത വിധം ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരുമിച്ച് ഒരുപാട് പ്രതീക്ഷകളുമായി ഒരുമിച്ച് വന്നു ചേർന്ന് പഠിക്കാൻ തുടങ്ങിയ കുഞ്ഞുങ്ങൾ ഒന്നര മാസം പൂർത്തിയാകുന്നേ ഉള്ളൂ. അവരുടെ പുതിയ ബാച്ചിന്റെ ആ ക്ലാസ് തുടങ്ങിയിട്ട് ഒന്നര മാസം ആവുന്നേ ഉള്ളൂ. അങ്ങനെ ഒരു അവരൊന്ന് എല്ലാവരും ഒന്ന് സിങ്കായി വന്ന് എല്ലാവരും വന്ന് ചേരുമ്പോ ഇപ്പോ ചിതയ്ക്ക് തീ കൊളുത്താൻ പോവുകയാണ്. ആ.
എല്ലാവരും ഒന്ന് ഒതുങ്ങിക്കേ.
അച്ഛന്റെ ആ,
ശരണ്യാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. ആയുഷ് മടങ്ങുകയാണ്. ആയുഷിന് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ് കാവാലം നിവാസികൾ മുഴുവൻ. ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ അഭിമാനമായിരുന്ന അഭിമാനമാകേണ്ടിയിരുന്ന കുട്ടിക്കാണ് ഏറ്റവും ഒടുവിൽ ചിത ഒരുങ്ങിയിരിക്കുന്നത്. അല്പസമയത്തിനകം മെഡിക്കൽ ബോർഡ് യോഗം ചേരുകയും ഇപ്പോൾ ചികിത്സയിലുള്ള ഒരാളുടെ നില ഗുരുതരമാണ്, ഒരു കുട്ടിയുടെ നില ഗുരുതരമാണ്, അവരുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തുകയും ചെയ്യും. വേണമെങ്കിൽ കൂടുതൽ വിദഗ്ധ ചികിത്സ നൽകണം എന്ന് നൽകും എന്ന് മന്ത്രിമാരടക്കം പറഞ്ഞിരുന്നു. ഒരു പക്ഷേ അത്തരത്തിലുള്ള ആലോചനകൾ കൂടി ഉണ്ടാകും.
സൈഡ് കൊടുക്കണേ.
അഞ്ച് പേരാണ് ഈ വലിയ ഒരു അപകടത്തിൽ മരിച്ചത്.
ഈ കൈ താ, കൈ താ. നിൽക്കുന്നവരെല്ലാം ഒന്ന് ഒതുങ്ങി നിന്നോ. കുടം എറിയാൻ പോവാ. അങ്ങോട്ട് നോക്കിയിരിക്കുക, അങ്ങോട്ട് നോക്കി എറിയരുത്. കയ്യെ കിടക്കുന്ന പവിത്രം എല്ലാവരും ഒരുക്കി. മോളെ ഒരാൾ വാ, ഒരാൾ വാ. ഇടത് കൈയിലാക്കി പിടിച്ച് വലത് കൈ കൊണ്ട് അടച്ചു പിടിച്ച് വെള്ളം പോട്ടെ. ഇതിന്റെ തുമ്പത്തോടി വെള്ളം വീഴട്ടെ കേട്ടോ. നടന്നു. മോനെ കയ്യിലെ പവിത്രം എല്ലാവരും എല്ലാവരും.
ആയുഷിന് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ് കാവാലം ഗ്രാമം മുഴുവൻ. ആയുഷിന്റെ സംസ്കാര ചടങ്ങുകൾ അതിൻ്റെ അന്തിമ ഘട്ടത്തിലാണ്. നമുക്ക്